വിശുദ്ധ ഭൂമിയിൽ ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കി പ്രവാചക നഗരിയായ മദീനയിലേക്കുള്ള പുണ്യയാത്രയ്ക്കിടെ മലയാളി കുടുംബത്തെ കാത്തിരുന്നത് അപ്രതീക്ഷിതമായ ദുരന്തമായിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദ മദീന റോഡിലുണ്ടായ അതിഭീകരമായ വാഹനാപകടത്തിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വെള്ളില സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ച വാർത്ത പ്രവാസി ലോകത്തെയും ജന്മനാടിനെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. മഞ്ചേരി വെള്ളില നടുവത്ത് കളത്തിൽ അബ്ദുൾ ജലീൽ, അദ്ദേഹത്തിന്റെ ഭാര്യ തസ്ന തോടെങ്ങൽ, മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എന്നിവരാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച വൈകുന്നേരം മദീനയ്ക്ക് സമീപം വാദി ഫഹറ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഈ ദാരുണമായ അപകടം സംഭവിച്ചത്. ഉംറ നിർവഹിച്ച ശേഷം നിറഞ്ഞ മനസ്സോടെ മദീന സന്ദർശനത്തിനായി പുറപ്പെട്ട ഏഴംഗ സംഘം സഞ്ചരിച്ചിരുന്ന ജി എം സി വാഹനം നിയന്ത്രണം വിട്ട് തീറ്റപ്പുല്ല് കയറ്റി വരികയായിരുന്ന ഒരു വലിയ ലോറിയുമായി അതിശക്തമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ വാഹനം പൂർണ്ണമായും തകരുകയും നാലു പേരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. അബ്ദുൾ ജലീലിന്റെ മറ്റു മൂന്ന് മക്കളായ നൂറ, ആയിഷ, ഫാത്തിമ എന്നിവർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ഇപ്പോൾ മദീനയിലെ കിങ് ഫഹദ് ആശുപത്രിയിലും സൗദി ജർമ്മൻ ആശുപത്രിയിലുമായി തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില സംബന്ധിച്ച ആശങ്കയിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. വർഷങ്ങളായി ജിദ്ദയിൽ പ്രവാസിയായി ജോലി ചെയ്തു വരികയായിരുന്നു അബ്ദുൾ ജലീൽ. പ്രവാസ ജീവിതത്തിനിടയിൽ കുടുംബത്തെ അരികിലെത്തിക്കണമെന്ന ആഗ്രഹത്തിലാണ് ഭാര്യയെയും മക്കളെയും സന്ദർശക വിസയിൽ അദ്ദേഹം സൗദിയിലേക്ക് കൊണ്ടുവന്നത്. ജലീലിന്റെ ഉമ്മ മൈമൂനത്ത് ഉംറ വിസയിലാണ് നാട്ടിൽ നിന്നും എത്തിയത്. എല്ലാവരും ഒന്നിച്ച് മക്കയിലെത്തി ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മദീനയിലേക്ക് നടത്തിയ ഈ യാത്ര അവരുടെ അവസാന യാത്രയായി മാറുമെന്ന് ആരും കരുതിയിരുന്നില്ല. മഞ്ചേരിയിലെ വെള്ളില ഗ്രാമം ഈ വാർത്തയറിഞ്ഞത് മുതൽ വലിയ ശോകമൂകമായ അന്തരീക്ഷത്തിലാണ്. നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായിരുന്ന ജലീലിന്റെയും കുടുംബത്തിന്റെയും വിയോഗം നാടിന് നിനയ്ക്കാനാവാത്ത ഒരു നഷ്ടമാണ്. വിദേശത്ത് കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തെ പോറ്റിയിരുന്ന ജലീൽ തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ചെലവഴിച്ച അവസാന നിമിഷങ്ങൾ പുണ്യഭൂമിയിലായിരുന്നു എന്നത് മാത്രമാണ് ഉറ്റവർക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകുന്നത്. എന്നാൽ മൂന്ന് പെൺകുട്ടികൾ അനാഥരാക്കപ്പെട്ടതും അവർ ആശുപത്രിയിൽ മരണത്തോട് ഗുസ്തി പിടിക്കുന്നതും നോവുന്ന കാഴ്ചയെ തുടരുന്നു. അപകട സ്ഥലത്ത് ഉടൻ തന്നെ എത്തിയ ട്രാഫിക് പോലീസ് പാരാമെഡിക്കൽ സംഘവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തകർന്നുപോയ വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്നവരെ ഏറെ പ്രയാസപ്പെട്ടാണ് പുറത്തെടുത്തത്. മദീനയിലെ കെ എം സി സി പ്രവർത്തകർ അപകട വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ആശുപത്രികളിലും അപകട സ്ഥലത്തുമെത്തി ആവശ്യമായ സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. കെ എം സി സി നേതാക്കളായ ഷെഫീഖ്, ജലീൽ, ഹഫ്സി, റഫീഖ്, മുബാറക് എന്നിവരുടെ നേതൃത്വത്തിലാണ് നിയമപരമായ നടപടികൾ ഏകോപിപ്പിക്കുന്നത്. മൃതദേഹങ്ങൾ മദീനയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ കബറടക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും.
ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന പാതകളിൽ വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്നത് പ്രവാസി സമൂഹത്തിനിടയിൽ വലിയ ആശങ്കയ്ക്കും കാരണമാകുന്നുണ്ട്. അമിത വേഗതയും ഡ്രൈവർമാരുടെ തളർച്ചയുമാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത്. നാല് ജീവനുകൾ പൊലിഞ്ഞ ഈ അപകടം മഞ്ചേരിയിലെ ജലീലിന്റെ വീടിനെ നിശബ്ദമാക്കിയിരിക്കുകയാണ്. ഉംറ കഴിഞ്ഞ് മടങ്ങി വരുന്ന ജലീലിനെയും കുടുംബത്തെയും വരവേൽക്കാൻ കാത്തിരുന്ന നാട്ടുകാർക്ക് മുന്നിലേക്ക് എത്തിയത് അവരുടെ മരണവാർത്തയായിരുന്നു. ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നാട്ടിലും പ്രവാസി കൂട്ടായ്മകളിലും നടക്കുന്നുണ്ട്. സൗദിയിലെ ഇന്ത്യൻ എംബസിയും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനും അധികൃതർ ശ്രമിക്കുന്നുമുണ്ട്.